നഴ്സറി മുതൽ കോളേജ് തലം വരെയുള്ള അധ്യാപകരുടെ യോഗ്യതയും അധ്യാപന പരിശീലനവും വ്യത്യസ്തമാണ്. പ്ലസ് ടു, ഡിഗ്രി, പി ജി എന്നിവയ്ക്ക് ശേഷം സാധ്യമായിട്ടുള്ള അധ്യാപന പരിശീലന കോഴ്സുകളും വിവിധ തലങ്ങളിൽ പഠിപ്പിക്കുവാനായി ആവശ്യമുള്ള യോഗ്യതകളും പരിചയപ്പെടാം. Pre primary teacher. Pre school, L K G, U K G ക്ലാസുകളിൽ പഠിപ്പിക്കുന്നതിനുള്ള കുറഞ്ഞ യോഗ്യത pre primary teacher training course പാസ്സായിരിക്കണം എന്നതാണ്. പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ ആണ് ഈ കോഴ്സ് ചെയ്യുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത. ഒരു വർഷമാണ് ഈ കോഴ്സിൻ്റെ ദൈർഘ്യം. State Council for Education Research and Training ആണ് പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ കോഴ്സിൻ്റെ കരിക്കുലം തയ്യാറാക്കുകയും കോഴ്സ് ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. ലോകപ്രശസ്തമായ മോണ്ടിസോറി രീതിയിൽ പ്രീ പ്രൈമറി അധ്യാപക പരിശീലനം നടത്തുന്ന നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിനകത്തും പുറത്തുമുണ്ട്. ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസുകളിൽ പഠിപ്പിക്കുവാനുള്ള യോഗ്യത ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷനാണ്. നേരത്തെ ഇത് ടി ടി സി എന്നും പിന്നീട് ഡി എഡ് എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടു വർഷം ദൈർഘ്യമുള്ള ഈ കോഴ്സിന് പ്ലസ് ടു ആണ് മിനിമം യോഗ്യത. National Council for Teacher Education എന്ന കേന്ദ്ര ഗവൺമെൻറ് ഏജൻസിയാണ് ദേശീയ തലത്തിലുള്ള നിയന്ത്രണവും ഏകോപനവും നടത്തുന്നത്. സംസ്ഥാന തലത്തിൽ എസ് സി ആർ ടിക്കാണ് കോഴ്സിൻ്റെ നിയന്ത്രണ ചുമതല. എസ് സി ആർ ടി തയ്യാറാക്കുന്ന ലിസ്റ്റിൽ നിന്നാണ് കോഴ്സിൻ്റെ അഡ്മിഷൻ ലഭിക്കുക. സ്വകാര്യ മേഖലകളിലെ അൻപത് ശതമാനം സീറ്റുകളും ഈ ലിസ്റ്റിൽ നിന്നാണ് നൽകുക. എസ് സി ആർ ടിയുടെ കീഴിൽ ഡയറ്റാണ് ജില്ലാതലത്തിൽ കോഴ്സുകൾ നടത്തുന്നത്. കൂടാതെ സ്വകാര്യ എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലകളിലായി നൂറിലധികം സ്ഥാപനങ്ങൾ ഈ കോഴ്സ് നടത്തുന്നുണ്ട്. സ്ഥാപനങ്ങളുടെ വിവരങ്ങളും കോഴ്സിൻ്റെ വിശദാംശങ്ങളും എസ് സി ആർ ടിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളിൽ പഠിപ്പിക്കുവാൻ ഈ കോഴ്സ് നിർബന്ധമാണ്. അഞ്ച് മുതൽ ഏഴ് വരെ ക്ലാസുകളിൽ ബി എഡ് യോഗ്യതയുള്ളവർക്കും പഠിപ്പിക്കാം. ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി ക്ലാസുകളിൽ പഠിപ്പിക്കുവാൻ അതാത് വിഭാഗങ്ങൾക്കായുള്ള കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് കൂടി പാസ്സാകണം. Secondary, senior secondary teacher. Secondary തലത്തിൽ പഠിപ്പിക്കുവാൻ അൻപത് ശതമാനം മാർക്കോടെയുള്ള ബിരുദത്തോടൊപ്പം ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ ഡിഗ്രിയും വേണം. കൂടാതെ സി ബി എസ് ഇ സ്കൂളുകളാണെങ്കിൽ സി ടെറ്റും കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളാണെങ്കിൽ കെ ടെറ്റും പാസ്സായിരിക്കണം. സീനിയർ സെക്കൻഡറി ക്ലാസുകളിൽ പഠിപ്പിക്കാൻ അൻപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദത്തോടൊപ്പം ബി എഡും പാസ്സായിരിക്കണം. കൂടാതെ സെറ്റ് അല്ലെങ്കിൽ സി ടെറ്റ് യോഗ്യതയും ഉണ്ടായിരിക്കണം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കേന്ദ്രീയ വിദ്യാലയം, നവോദയ സ്കൂൾ, അറ്റോമിക് എനർജി സ്കൂളുകൾ എന്നിവിടങ്ങളിലും പഠിപ്പിക്കുവാനുള്ള യോഗ്യത മേൽപ്പറഞ്ഞത് തന്നെയാണ്.
B Ed course. മുമ്പ് ഒരു വർഷം മാത്രം ദൈർഘ്യമുണ്ടായിരുന്ന ബി എഡ് കോഴ്സ് ഇപ്പോൾ രണ്ട് വർഷമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ വിവിധ യൂണിവേഴ്സിറ്റികളാണ് ബി എഡ് കോഴ്സ് ഏകോപിപ്പിക്കുന്നത്. ഗവൺമെൻറ്, എയ്ഡഡ്, സ്വകാര്യ എയ്ഡഡ്, സ്വകാര്യ അൺഎയ്ഡഡ് തുടങ്ങി ഇരുന്നൂറ്റൻപതോളം ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള N C T E southern റീജിയനാണ് കേരളത്തിലെ ബി എഡ് സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നത്. എൻ സി ടി ഇയുടെ വെബ്സൈറ്റ് പരിശോധിച്ച് അംഗീകൃത സ്ഥാപനങ്ങളിൽ മാത്രമേ ബി എഡിന് ചേരാവൂ. അധ്യാപക പരിശീലന സ്ഥാപനങ്ങളിൽ അധ്യാപകരാകാൻ ബി എഡിന് ശേഷം എം എഡും നെറ്റും കൂടി പാസ്സാകേണ്ടതാണ്. കോളേജ് അധ്യാപകർ. സർവകലാശാലകളിലെയും കോളേജുകളിലെയും അധ്യാപക നിയമനത്തിന് യു ജി സി നടത്തുന്ന നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് പരീക്ഷ പാസ്സായിരിക്കണം. ഫെലോഷിപ്പോടുകൂടിയ ഗവേഷണത്തിന് യോഗ്യത നേടാനുള്ള അടിസ്ഥാന പരീക്ഷയാണ് ജെ ആർ എഫ്. നെറ്റ് പരീക്ഷ തനിച്ചോ നെറ്റ് ജെ ആർ എഫ് ഒന്നിച്ചോ എഴുതാം. ഓരോ വിഷയത്തിലും യോഗ്യത നേടുന്നവരിൽ നിന്ന് നിശ്ചിത ശതമാനം പേർക്കാണ് ആ വർഷം നെറ്റ് യോഗ്യത നൽകുക. ഇവരിൽ കൂടുതൽ മാർക്ക് നേടുന്ന നിശ്ചിത ശതമാനം പേർക്ക് ജെ ആർ എഫ് ലഭിക്കും. സയൻസ്, ഭാഷ, മാനവിക വിഷയങ്ങൾ എന്നിവയടക്കം എൺപതോളം വിഷയങ്ങളിലാണ് ഈ പരീക്ഷ നടത്തുന്നത്. എല്ലാ വർഷവും ജൂൺ, ഡിസംബർ മാസങ്ങളിലായി രണ്ട് തവണ പരീക്ഷയുണ്ടാകും. M A, M B B S, M S C, B Tech ഇവയിൽ ഏതിലെങ്കിലും അൻപത്തഞ്ച് ശതമാനം മാർക്ക് നേടിയവർക്ക് പരീക്ഷ എഴുതാം. അവസാന വർഷ ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കും പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ജെ ആർ എഫിന് പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സാണ്. നെറ്റിന് പ്രായപരിധിയില്ല. കൂടുതൽ വിവരങ്ങളും പരീക്ഷാ വിഷയങ്ങളും സിലബസും W W W dot U G C dot A C dot in dot net എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കോളേജ് അധ്യാപകരുടെ തുടർ പഠനം. പി ജി കോഴ്സ് കഴിയുന്നതോടെ നെറ്റ് പരീക്ഷ പാസ്സാകുവാൻ സാധിക്കുന്നവർക്ക് അപ്പോൾ തന്നെ ഒഴിവുള്ള സ്ഥാപനങ്ങളിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. ഗവൺമെൻറ് കോളേജുകളിൽ പി എസ് സിയും സ്വകാര്യ എയ്ഡഡ് കോളേജുകളിൽ സർക്കാർ യൂണിവേഴ്സിറ്റി മാനേജ്മെൻറ്റ് പ്രതിനിധികൾ അടങ്ങിയ കമ്മിറ്റിയുമാണ് നിയമനം നടത്തുന്നത്. മൂന്ന് വർഷത്തെ അധ്യാപനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഫാക്കൽറ്റി ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാം വഴി ഒരു വർഷത്തെ എം ഫിൽ പ്രോഗ്രാമിനോ മൂന്ന് വർഷം ദൈർഘ്യമുള്ള പി എച്ച് ഡി പ്രോഗ്രാമിനോ ചേരാം. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും അടങ്ങിയ അവധി ഇതിന് ലഭിക്കും. M Phil, P H D കിട്ടുമ്പോൾ ശമ്പളത്തിൽ പ്രത്യേക ഇൻക്രിമെൻറ്റും ലഭിക്കും. ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് റിസർച്ച് സെൻ്റർ ആണെങ്കിൽ പി എച്ച് ഡിയുള്ള അധ്യാപകർക്ക് അധ്യാപനത്തോടൊപ്പം റിസർച്ച് ഗൈഡുമായി പ്രവർത്തിക്കാം. നാലോ അഞ്ചോ ഗവേഷകരെ ഒരേ സമയം ഗൈഡ് ചെയ്യാം.